Dear friends, I am MA. Rasheed, consultant psychologist. നമ്മുടെ ലൈഫിനെ കുറിച്ച് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടായിരിക്കും. ഓരോരുത്തർക്കും ഞാൻ ഉഷാറാണ് എന്ന ചിന്തയുണ്ടായിരിക്കും. ചില ആളുകൾ എനിക്കെന്തോ കുഴപ്പമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. Who is controlling your life? നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്ന ആരാണ്? Many people fail in life because they try to copy others, not realizing that everyone has a different question paper. ജീവിതമാകുന്ന പരീക്ഷയാണ്. ഈ പരീക്ഷയിൽ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉത്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അത് നിങ്ങൾ അതിൽ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെ നിങ്ങൾ അതിനല്ല പഠിക്കേണ്ടിയിരുന്നത്, നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയല്ല വേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുമ്പോഴും നമ്മളത് കേൾക്കുക. എന്നിട്ട് നമ്മൾ സ്വയം വിചിന്തനം നടത്തി, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന ആളുകൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് നമ്മൾ ഒരു തീരുമാനം എടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ മാത്രം കാര്യമാണ്. അത് ഒരു കുട്ടിക്കളിയല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതം എന്നത് ഒരു പ്രദർശന വസ്തുവല്ല, മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ളതല്ല. നമുക്ക് എത്രമാത്രം അതിൽ സംതൃപ്തിയുണ്ട്, നിങ്ങൾക്ക് സുഖവും ആത്മസംതൃപ്തിയും നൽകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അത് മറ്റുള്ളവർക്ക് ദോഷകരമാകാനും പാടില്ല. നമ്മൾ അത് വിലയിരുത്തിക്കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലുമല്ല, ഞാൻ ചെയ്യുന്നത് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇനി ഒരാൾ പറയുന്നത് ശരിയാണ് എങ്കിൽ അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷിക്കുന്നവരും നന്ദിയുള്ളവരുമായിരിക്കുക. ഒപ്പം നാളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്താൻ പ്രയത്നം തുടരുക. അതാണ് life. Wish you all the best in your life. Thank you so much.